ഇന്ന് നമ്മൾ പോകുന്നത് നെതർലൻഡ്സിലെ വെനീസ് എന്നറിയപ്പെടുന്ന ആംസ്റ്റർഡാമിലെ giethoorn എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലോട്ടാണ്. ഈ ഗ്രാമത്തിന്റെ പ്രത്യേകത ഇവിടെ ട്രാഫിക് ജാമുകളോ കാറുകളോ ഇല്ല. കാരണം ഇവിടെ വഴികളേ ഇല്ല. ഉള്ളത് കനാൽ വഴികളും ബോട്ടുകളും മാത്രമാണ്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ kuttanad ഓർമ്മ വരും. പാടശേഖരത്തിൽ നിന്നുള്ള കൈവഴികളും അതിലൂടെ പോകുന്ന വഞ്ചികളും. giethoorn ശരിക്കും ഒരു kuttanad ഇൻ്റെ യൂറോപ്യൻ പതിപ്പാണെന്ന് തോന്നിപ്പോയി. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ഇവിടെ എവിടെ നോക്കിയാലും ഒരു ടൂറിസ്റ്റ് പാരഡൈസ് ആണ്. ഓരോ വീടിന് ചുറ്റും പൂക്കളും പച്ചപ്പും നല്ല രസമാണ്. പക്ഷെ ഇത് ടൂറിസ്റ്റിന് വേണ്ടി മാത്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതല്ല കേട്ടോ. നോർമലായി ആളുകൾ താമസിക്കുന്ന വീടുകളാണ് ഇതൊക്കെ. ഗീത്തോണിൽ വന്നിട്ടൊരു boatride എടുത്തില്ലെങ്കിൽ ആ ഡേ കംപ്ലീറ്റ് ആവില്ല. ഞങ്ങൾ വന്നതൊരു ചെറിയ ചാറ്റൽ മഴയുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. മഴയും ഗീത്തോണിൻ്റെ ബ്യൂട്ടിയും കൂടെ നമ്മുടെ ഫാമിലിയും മൊത്തത്തിൽ നല്ലൊരു രസമായിരുന്നു. giethoorn അതിമനോഹരമാണ്. എന്നാൽ kuttanad ഇന് നമ്മുടെ മനസ്സിലുള്ള ഒരു സ്ഥാനമുണ്ടല്ലോ, അത് ഏത് യൂറോപ്യൻ സ്ഥലം വന്നാലും നമ്മൾ കൊടുക്കില്ല. ആംസ്റ്റർഡാമിൽ പോയിട്ടും നമുക്ക് നമ്മുടെ നാടിന് ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ അതാണ് മലയാളിയുടെ മനസ്സ്. മലയാളി പൊളിയല്ലേ? Guys, welcome to Cloud Mallu. I am Charles.